തുക അനുവദിച്ചിട്ടും ആദിവാസി രാജാവിന് കൊട്ടാരം നിർമ്മിക്കാൻ സാങ്കേതിക തടസ്സം. കോവിൽമല രാജാവ് രാമൻ രാജമന്നാന് കൊട്ടാരം നിർമ്മിക്കാൻ 2016-ൽ 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ മൂലം കൊട്ടാരത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല ആദിവാസി രാജാവായ രാമൻ രാജമന്നാന്റെ ഭരണത്തിന് കീഴിലാണെങ്കിലും രാജാവിന് കൊട്ടാരമില്ല. കൊട്ടാരം യാഥാർത്ഥ്യമാക്കുമെന്ന് 2016-ൽ സർക്കാരിന്റെ പ്രഖ്യാപനമുണ്ടായി. കൊട്ടാരവും ആദിവാസി മ്യൂസിയവും നിർമ്മിക്കാൻ 2016-ൽ 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. രാജാവിന് താമസ സൗകര്യവും രാജസദസ്സ് ചേരാനുള്ള ഹാളും ലൈബ്രറിയും പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങൾക്കായുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു കൊട്ടാരം വിഭാവന ചെയ്തിരുന്നത്. എന്നാൽ കൊട്ടാരം നിർമ്മിക്കാൻ സ്ഥലമില്ല എന്നതായിരുന്നു പ്രശ്നം. ചില സംഘടനകൾ ചേർന്ന് സ്ഥലം കണ്ടെത്തി നൽകിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ഇപ്പോഴും നിർമ്മാണം വൈകുകയാണ്.
ഒരുപാട് ആളുകൾ ഈ ഒരു സംവിധാനത്തെക്കുറിച്ച്, ഈ ഒരു ഭരണവ്യവസ്ഥയെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുവാനും കാണുവാനും കേൾക്കുവാനും ആസ്വദിക്കുവാനും വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റിതര പഠനവുമായി ബന്ധപ്പെട്ടെല്ലാം PhD പോലുള്ള വിദ്യാർത്ഥികൾ പോലും ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ ഒരു സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും പഠിക്കുവാനും വരാറുണ്ട്. അവർക്കെല്ലാം ഇവിടുത്തെ പശ്ചാത്തലം പരിമിതമാണ്. അത് നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കേണ്ടത്.